മറ്റു വാർത്തകൾ നോക്കാം. ശിശുക്ഷേമ സമിതിയിലെ കുട്ടികൾക്കൊപ്പം കഥ പറഞ്ഞും നൃത്തം ചെയ്തും ആർഎൽവി രാമകൃഷ്ണൻ. കിളിക്കൂട്ടം സമ്മർ ക്യാമ്പിന്റെ ഭാഗമായാണ് ആർഎൽവി രാമകൃഷ്ണൻ ശിശുക്ഷേമ സമിതി ആസ്ഥാനത്ത് എത്തിയത്.
കൊട്ടും പാട്ടുമായി അവധി ദിനം ആഘോഷിക്കുന്ന കുരുന്നുകൾക്കിടയിലാണ് ആർഎൽവി രാമകൃഷ്ണൻ അതിഥിയായി എത്തിയത്. പാട്ടുകളുടെ അകമ്പടിയോടെ രാമകൃഷ്ണനെ കുട്ടികൾ വരവേറ്റു. വിവാദങ്ങളടക്കം നിരവധി ചോദ്യങ്ങളാണ് കുരുന്നുകൾക്ക് ആർഎൽവി രാമകൃഷ്ണനോട് ആരായാനുണ്ടായത്. എന്ത് പ്രതിസന്ധി വന്നാലും മുന്നോട്ടു പോകുമെന്നും ആർഎൽവി രാമകൃഷ്ണൻ പറഞ്ഞു.
ഈ വിവേചനത്തെ എതിർക്കണം എന്നുള്ളത് കൊണ്ട് തന്നെ ധാരാളം വേദികൾ വന്നിരുന്നു. പക്ഷെ ചില വേദികൾ മാത്രമാണ് എനിക്ക് ചെയ്യാൻ പറ്റിയത്. എൻ്റെ സാങ്കേതിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് പരീക്ഷ കാലമായിരുന്നു. ഇനി നാളെ ഒരു പ്രശ്നം ഇങ്ങനെ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവാൻ പാടില്ല. അത് ഒരു പൊതുസമൂഹത്തിന് ഒരു ബോധം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അത്തരം ചില നിയമങ്ങളിലൂടെ പോകേണ്ടി വരുന്നു എന്നുള്ളതാണ് പോകാൻ കാരണം.
കുരുന്നുകൾക്ക് മുന്നിൽ മോഹിനിയാട്ടം അവതരിപ്പിക്കാനും ആർഎൽവി രാമകൃഷ്ണൻ മറന്നില്ല. Kerala Vision News, Thiruvananthapuram.